ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് നമുക്ക് വെറും രണ്ടോ മൂന്നോ സാധനങ്ങൾ കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ്. ഇത് നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. ഈ ഒരു ഹെയർ ഡൈ കൂടുതൽ യൂസ്ഫുൾ ആകുന്നത് ഇപ്പോൾ ചെറിയ പ്രായത്തിലൊക്കെ മുടി നരയ്ക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരു പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ആകുന്ന ആൾക്കാർക്ക് ഇപ്പോൾ മുടി നരച്ച് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് കൂടുതൽ യൂസ്ഫുൾ ആകുന്നത്. അവരിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പ്രിമേച്ചർ ഗ്രേയിങ് ഒക്കെ ഒരു പരിധി വരെ തടയാനായിട്ട് പുതിയ മുടികളൊക്കെ നല്ല കറുപ്പോടുകൂടി വളരുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. കാരണം മഞ്ഞൾപ്പൊടി സാധാരണയായിട്ട് നമ്മൾ മുഖം മുഖത്തൊക്കെ തേക്കുമ്പം മുഖത്തുള്ള മുടികളൊക്കെ കൊഴിയുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പം മുഖത്തുള്ള മുടികൾ കൊഴിയുന്ന പോലെ തന്നെ ഈ തലമുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടി കൊഴിയുമോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടാകാം.
ഞാനിപ്പോൾ ഈ മുഴുവൻ മഞ്ഞൾപ്പൊടിയൊന്നും എടുക്കുന്നില്ല, നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി മാത്രം നമ്മൾ എടുത്താൽ മതി.
അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മുടെ കടുകെണ്ണയാണ്. കടുകെണ്ണയുടെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. കടുകെണ്ണ നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ പ്രിമേച്ചർ ഗ്രേയിങ്ങിനൊക്കെ തടയുന്നതിനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണയാണ്. ഇനി നമുക്ക് നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കാം. നമുക്ക് ചെറിയ ഫ്ലെയിമിൽ തീ കത്തിക്കാം. വലിയ ഫ്ലെയിമിൽ ആക്കി വെക്കരുത്, കാരണം നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഈ ഒരു ഹെയർ ഡൈ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിൽ തന്നെ വേണം നമ്മൾ ഈ തുടക്കം മുതൽ അവസാനം വരെയും തീ വെക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളുടെ കടുകെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കടുകെണ്ണയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. കടുകെണ്ണയിൽ ആൻറ്റി ഓക്സിഡൻസ്, സെലീനിയം എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മുടിക്ക് സ്വാഭാവിക തിളക്കവും ശക്തിയും നൽകുന്നു. അതുപോലെ തന്നെ കടുകെണ്ണയ്ക്ക് ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസും ഉണ്ട്. നമ്മുടെ തലയോട്ടിയിലുള്ള താരൻ ചൊറിച്ചിലൊക്കെ ചെറുക്കുന്നതിന് സഹായിക്കുന്നതാണ് കടുകെണ്ണ. ഈ കടുകെണ്ണയിലേക്ക് കടുകെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന ആ സമയത്ത് നമുക്കൊരു രണ്ടോ മൂന്നോ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ വീട്ടിലൊക്കെ പൊടിച്ച മഞ്ഞൾപ്പൊടി വേണം നമുക്ക് എടുക്കാൻ. പാക്കറ്റ് മഞ്ഞൾപ്പൊടി ഒരിക്കലും ഇതിൽ ഉപയോഗിക്കരുത്. ഞാനിതിലേക്ക് മൂന്ന് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ദിവസമൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എടുത്തിരിക്കുന്ന എണ്ണയുടെ കടുകെണ്ണയുടെയും മഞ്ഞൾപ്പൊടിയുടെ അളവൊക്കെ കൂട്ടിയെടുക്കണം. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ ആദ്യം ചേർത്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ ഒരു ടീസ്പൂൺ കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല ബ്ലാക്ക് കളർ ആവുന്നിടം വരെ ഇങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് സമയം പിടിക്കും, എങ്കിലും ഒരിക്കലും തീ കൂട്ടി വെച്ചിട്ട് ഇത് ഇളക്കരുത്.
നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു natural hair ഡൈയുടെ. അത് നെല്ലിക്ക ഉപയോഗിച്ച് ഒറ്റ ദിവസം കൊണ്ട് മുടി കറുപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കണേ. ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മളത് ഹെയർ നന്നായിട്ട് ബ്ലാക്ക് കളറാക്കിയെടുത്തത്. നമ്മൾ സാധാരണ രണ്ട് ദിവസം ഹെന്നയും നീലമരിയൊക്കെ ഉപയോഗിച്ചാണല്ലോ മുടി കറുപ്പിക്കുന്നത്. ഇതൊന്നും വേണ്ട, ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കുറച്ച് സമയം മെനക്കെടുണ്ട്, എന്നാലും പെട്ടെന്ന് തന്നെ മുടി കറുക്കുകയും ചെയ്യും. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. ഇവിടെ ഇപ്പം നമ്മുടെ ഈ മഞ്ഞൾപ്പൊടിയും കടുകെണ്ണയും കൂടെ നല്ല ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. നന്നായിട്ട് തീയൊക്കെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, എങ്കിലും നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് നന്നായിട്ട് ചൂടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ പുകയൊക്കെ വരുന്നത്. ഇത് നമ്മൾ നല്ല ബ്ലാക്ക് കളർ ആവുന്നിടം വരെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഏകദേശം നല്ല ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ബ്ലാക്ക് കളറെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് മതിയാവും. നമുക്ക് ഇനി ഇതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാനുണ്ട്. പക്ഷേ അത് ഇപ്പോൾ ഈ ചൂടത്ത് തന്നെ ചേർത്ത് കൊടുക്കരുത്. നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് ചൂടൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തു, ഇത് തണുത്തു. അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്കാപ്പൊടി തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ കടുകെണ്ണയും മഞ്ഞൾപ്പൊടിയും മാത്രം മതി നമ്മുടെ ഈ ഒരു ഹെയർ ഡൈക്ക്. ശരിക്കും ഇതൊരു ഓയിൽ പ്രിപ്പറേഷൻ ആണെങ്കിലും നമ്മളുടെ മുടി കറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഹെയർ ഡൈ ആയിട്ടാണ് ഇതിനെ പറയുന്നത്. അതുകൊണ്ടാണ് ഹെയർ ഡൈ ഹെയർ ഡൈ എന്ന് പറയുന്നത്. ഇത് ഓയിലാണ്, ഹെയർ ഓയിലാണെങ്കിൽ കൂടിയും മുടി കറുപ്പിക്കുന്ന അല്ലെങ്കിൽ നരച്ച മുടിയൊക്കെ തടയുന്ന, വരാതെ തടയുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണിത്. നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറിയ ചൂടുണ്ട് നമ്മുടെ ചീനിച്ചട്ടിക്ക്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, തീ കത്തിക്കാതിരുന്നാൽ മതി. അതിനുശേഷം നന്നായിട്ട് തണുക്കാൻ അനുവദിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ കണ്ണികളുള്ള അരിപ്പയിൽ അരിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടിയുടെയും നെല്ലിക്കപ്പൊടിയുടെയൊക്കെ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടാവും. അതുകൊണ്ട് ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പം ചെറിയ എന്താ പറയുക ഒരു തരിതരാന്നുണ്ടാവും മുടിയിലൊക്കെ. അത് ചിലർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ചൂടാകുമ്പോൾ മഞ്ഞൾപ്പൊടിയിലെ കുർക്കുമിനോയിഡുകൾ നശിക്കുന്നതുകൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവില്ല. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ മഞ്ഞൾപ്പൊടി നമുക്ക് ശരിക്കും കാർബണായി തീരുകയാണ്. ഈ കാർബണാണ് നമ്മുടെ മുടിയെ കറുപ്പിക്കുന്നതും. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ഹെയർ ടോണിക്കായി പ്രവർത്തിക്കുന്നുവെന്നും മുടി വളർച്ചയെ സഹായിക്കുകയും താരൻ ഇല്ലാതാക്കുകയും ചെയ്യുന്നു എന്നൊക്കെ സമീപകാലത്തെ പഠനങ്ങളൊക്കെ പറയുന്നുണ്ട്. തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് മുടിയുടെ നിറം നിലനിർത്തുകയും ഗ്രേ ഹെയർ വരാതെ തടയുകയൊക്കെ ചെയ്യുന്നെന്നാണ് പുതിയ പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട മറ്റൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. നിങ്ങൾ നെല്ലിക്കാപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഓയിൽ അല്ലെങ്കിൽ ഒരു ഹെയർ ഡൈ നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഹെയർ ഓയിലെന്നും പറയാം, നമുക്ക് ഹെയർ ഡൈ എന്നും ഇതിനെ പറയാം. നമ്മുടെ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് നെല്ലിക്കാപ്പൊടി, അതുപോലെ തന്നെ കടുകെണ്ണ. ഇതൊക്കെ മുടി വളർച്ചയ്ക്കും വളരെയധികം സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്.
നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒന്നാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. പ്രിമേച്ചർ ഗ്രേയിങ്ങിനെ തടയാനായിട്ട് വൈറ്റമിൻ ഇ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ ഇയുടെ പ്രധാനപ്പെട്ട ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കുക എന്നുള്ളതാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഡാമേജ്ഡ് ഹെയറിനെയൊക്കെ റീസ്റ്റോർ ചെയ്ത്, അല്ലെങ്കിൽ ഡാമേജ്ഡ് ഹെയറിൻ്റെ സെൽസിനെയൊക്കെ റീസ്റ്റോർ ചെയ്യുകയും നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അതുകൊണ്ട് വൈറ്റമിൻ ഇ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഒരു ക്യാപ്സ്യൂൾ നമ്മളിതിലേക്ക് പൊട്ടിച്ച് അതിൻ്റെ ആ ഒരു ഓയിൽ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് യൂസ് ചെയ്യേണ്ട വിധം സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം. ഓവർനൈറ്റ് മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം രാവിലെ ഇളം ചൂടുവെള്ളത്തിൽ മുടി കഴുകാം. അതല്ല, അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ വീക്ക്ലി ട്വൈസ് എങ്കിലും യൂസ് ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല ഫലം കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching, take care, bye.